أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون. صدق الله العظيم. وقفينا من بعده بالرسل, ആ ഭാഗമാണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആയത്തിന്റെ ചുവടെ ഒരു 10-14 പ്രവാചകന്മാരുടെ പേര് അതിന്റെ വിശദീകരണം നൽകിയ മുഫസ്സിരീങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതവരെ എഴുതി വെക്കുന്നത് ഇവരെങ്കിലും ഓർക്കണം എന്ന അർത്ഥത്തിലാണ്. അതിൽ ഒരു 4-5 ആളുകളെങ്കിലും ഓർത്തുകൊണ്ട് അടുത്ത ആയത്തിലേക്ക് പോകാം എന്നാണ് കരുതിയത്. അതിൽ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെയാണ് ലളിതമായി നമ്മൾ വിശദീകരിച്ചത്. ഇനി അടിക്കടിക്ക് എല്ലാവരും പറയുന്നില്ല. അതിനിടയിൽ കുറെ അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. അല്യസ് നബിയെ പോലെയുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. രാജാക്കന്മാർ ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നീട് വന്ന ഒരു മഹാനായ പ്രവാചകനാണ് ശംവീൽ നബി അലൈഹി ഇസ്ലാം. ബനു ഇസ്രായേലിൽ പരിവർത്തനങ്ങൾക്ക് ഗണ്യമായ പങ്കാളിത്തം വഹിച്ച പ്രവാചക ശൃംഖലയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് ശംവീൽ നബി അലൈഹി ഇസ്ലാം. അവരുടെ കടന്നുവരവ് മൂസ അലൈഹി ഇസ്ലാമിന്റെ ജീവിതവും തമ്മിലുള്ള അകൽച്ച ഏകദേശം ഒരു 450 കൊല്ലങ്ങളായിരിക്കും. അപ്പോ വലഖദ് ആതൈന മൂസൽ കിതാബ, അത് കഴിഞ്ഞ് ഒരു 450 കൊല്ലം കഴിഞ്ഞിട്ടുള്ള മഹാനാണ് ശംവീൽ നബി അലൈഹി ഇസ്ലാം. അതിനിടയിൽ ബനു ഇസ്രായേൽ ഒരുപാട് മാറി, സ്വച്ഛാധിപതികൾ വന്നു, അവര് വാഴ്ചയായി, തമ്മാടികളുടെ വേഴ്ചകളുമായി. ഈ ശംവീൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് ഇന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. അവരുടെ വാപ്പയ്ക്ക് 2 ഭാര്യമാരായിരുന്നു. ഒരു ഭാര്യ ബലഹീനയായിരുന്നു, വൃദ്ധയായിരുന്നു, മച്ചിയുമായിരുന്നു. നമ്മുടെ നാട്ടിൽ മച്ചി എന്ന പ്രയോഗം പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്കാ പറയാം. അപ്പോ മെൻസസ് ഒക്കെ കഴിഞ്ഞ് വാർദ്ധക്യം കൊണ്ട് അങ്ങനെ ആയിപ്പോയ ഒരു സ്ത്രീയാണ്. മറ്റൊരു സ്ത്രീ അത്ര പ്രായമില്ല, അതിന് 10 കുട്ടികളുണ്ട്. പൊതുവെ ഒരാൾക്ക് 2 ഭാര്യമാരുണ്ടെങ്കിൽ പ്രശ്നങ്ങളാണ്. അതിൽ ഒരു ഭാര്യക്ക് കുട്ടികളും മറ്റൊന്നിന് കുട്ടികളും ഇല്ലാതിരിക്കുകയും ചെയ്താൽ പ്രശ്നം രൂക്ഷാവും, സ്വാഭാവികമാണ്. അത്ര രൂക്ഷമായിട്ടില്ലെങ്കിൽ അവരുടെ ഇടയിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ശമീൽ നബി അല്ല, അവരുടെ വാപ്പാക്ക പറഞ്ഞു. മാത്രല്ല, ചിലപ്പോ ഈ കുട്ടികളുള്ള ഭാര്യ കുട്ടികളില്ലാത്ത പ്രായം കൂടിയ ഭാര്യയെ കുത്തിയിട്ട് വർത്താനം പറയും. അതാണ് പിന്നെ സഹിക്കാൻ കഴിയാത്തത്. അന്ന് ഇവർക്ക് ഈ കുർബാന ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക പാത്രത്തില് ഒരു നേർച്ചയാക്കിയത് മറ്റൊക്കെ കൊണ്ടുപോയി വെച്ചാൽ തീ വന്നിട്ട് കരിച്ചു പോലാണ്. അതാണ് അന്ന് ഒനീമത്ത് സ്വത്ത് വരെ അങ്ങനെ ആയിരുന്നു എന്നാണ്. നമ്മളിപ്പോ ഇന്ന് ഉളുഹിയ്യത്തൊക്കെ നമ്മൾ തന്നെ ഇറച്ചി വാങ്ങിയിട്ട് ഭാര്യയെ കൊണ്ടുപോയിട്ട് കൂട്ടാൻ വെച്ചിരുന്നല്ലേ. അവരെ കാലത്ത് ഉളുഹിയ്യത്തല്ലെങ്കിൽ അവരുടെ കുർബാന അങ്ങനെയല്ല. അത് അള്ളാഹു സ്വീകരിച്ചു എന്നാണെങ്കിൽ ആ തീ വന്നിട്ട് കരിച്ചു പോകണം, അങ്ങനെയാണ്. അപ്പൊ കുർബാനക്ക് വേണ്ടി സാധനങ്ങൾ വെക്കുന്ന ഒരു പ്രത്യേക പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ഇതിൽ ഇവരെല്ലാരും കൂടി കുർബാന നടത്തി. കുർബാന നടത്തിയപ്പോ 10 കുട്ടികളുള്ള ഭാര്യക്ക് 10 കുർബാന വെച്ചു കൊടുക്കേണ്ടി വന്നു. ഇവര് പിന്നെ ഒറ്റ തടിയാണ്. രണ്ടാമത്തെ ആദ്യത്തെ ഭാര്യ അത് പ്രായം കൂടുതലാണ്, കുട്ടികളില്ല, അതിനൊരു കുർബാനേ ഉള്ളൂ. അപ്പൊ അത് വല്ലാത്തൊരു മാനസിക പ്രയാസമല്ലേ. മറ്റേ 10 കുട്ടികളെ കുർബാനൊക്കെ കൂടിയിട്ട് പോവാ, ഇതൊരു കുർബാന കൈ പിടിച്ചാണ്ട് പോകുമ്പോ ഭയങ്കര പ്രയാസമാണ്. പ്രയാസമൊക്കെ ഉണ്ടായി സഹിച്ച് സംഗതിയൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം വളരെ കുത്തി വർത്താനം, അൽഹംദുലില്ലാഹില്ലദീ കസ്സറനി ബിൽ ഔലാദ് വ ഖല്ലലകി എന്ന് പറഞ്ഞു. അള്ളാഹു വലിയ മഹാനാട്ടോ, എനിക്ക് ഇത്രയും കുട്ടികളെ തന്നു, എനിക്ക് ഒരു കുട്ടീനെ തന്നില്ല എന്ന് പറഞ്ഞു. അത് ഈ പെണ്ണിന്റെ തള്ളന്റെ കൽവിൽ വല്ലാത്ത ടെൻഷനായി. അത് ഭയങ്കര ഒരു ശവത്തിന് കുത്തുക എന്നൊക്കെ നമ്മൾ സാധാരണ പറയലുണ്ട്. അങ്ങനെയല്ല ഇപ്പൊ അത്. കുട്ടികൾ ഉണ്ടായതോ ഉണ്ടായി, എന്നാ ഇനി രണ്ടാക്കിയിട്ട് മറ്റേനെ കണ്ടിട്ട് ഇത് ഒന്നാക്കി വലുതാക്കിയിട്ട് അവളെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞ് ചിരിച്ച് അതൊരു വലിയൊരു വിഷയാക്കി അവതരിപ്പിച്ചാൽ സഹിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് പെണ്ണൊരുത്തിയല്ലേ. ഇവള് രാത്രി തള്ള നീച്ചു വന്ന് രാത്രി നീച്ചിട്ട് രണ്ടരാക്കാത്ത് നിസ്കരിച്ചിട്ട് ഒരൊറ്റ പൊട്ടല. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വീട്ടിലൊക്കെ ചിലപ്പോൾ രണ്ടും മൂന്നും മരുമക്കളുണ്ടാവും. അമ്മായിമ്മ ഏതെങ്കിലും ഒരാളോടാണ് ചേർന്ന് നിൽക്കും. അത് അറിയാതെ ഇങ്ങനെ ഉള്ളിൽ സ്നേഹം തട്ടി ചേർന്ന് നിന്നിട്ട് അങ്ങനെയാണ് പോവാണെങ്കിൽ തിരക്കടില്ല. ഈ വലിയ സ്നേഹം കിട്ടിയ മരുമകളും മറ്റവരുടെ മുമ്പിൽ ഇതിങ്ങനെ ഉഷാറാക്കി പറഞ്ഞാണ്ട് ഐറ്റങ്ങളെ കുത്തും ചെയ്യും. ഒന്ന് ചിലപ്പം അത്ര തറവാടിയാവൂല, പണക്കാരത്തിയാവൂല. അങ്ങനെ മോന് പറ്റിയപ്പോ കയറി വന്ന നല്ലൊരു സ്വാലിയത്തായ പെൺകുട്ടിയായിരിക്കും. വാപ്പ പ്രശസ്തനാവൂല, അറിയപ്പെട്ട ആചാര്യരും ആവൂല. അതിന്റെ താഴെ ഒന്ന് കയറി വന്നിട്ടുണ്ട്, അത് മുതലോക്കി മാത്രം കല്യാണം കഴിച്ചതാ. അപ്പൊ ഇതിങ്ങനെ അടുക്കളയിൽ നിന്ന് ഇടക്കിട്ട് കുത്തുക, ഒന്നിന്റെ വാപ്പ ഓട്ടോ ഡ്രൈവറാണ്, മറ്റേതിന്റെ വാപ്പയാണെങ്കിലോ അന്താരാഷ്ട്ര കച്ചവടക്കാരനുമാണ്, അല്ലെങ്കിൽ മന്ത്രിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനമുള്ള ആളാന്ന് നോട്ടിക്കോളി. അതിങ്ങനെ ഈ പെണ്ണിട്ട് കുത്തുക. ലാഭം അമേരിക്കയിലുണ്ട് മിഞ്ഞാന്ന്, എൻ്റെ വാപ്പ എവിടെയാണ് ഈ മാർക്കറ്റിൽ ഹോട്ടലിൽ ഇരിക്കല്ലേ, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞിങ്ങാണ്ട് കുത്തി വേദനിപ്പിച്ചുണ്ടാവുമല്ലോ. അതിൽ ഈ മരോളെങ്ങാനും രാത്രി എണീച്ചിട്ട്, രാത്രിയൊന്നും വേണ്ട, അള്ളാന്ന് വിളിച്ച ഓളെ കഥ കഴിഞ്ഞ് പറ്റോളെ ജോളെ നശിപ്പിക്കണെന്ന് പറയണ്ട. ഈ മനസ്സിന്റെ വേദന ഉണ്ടല്ലോ തിരിച്ചു തട്ടും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഇവിടെ സംഭവിച്ചതാണ്, മനസ്സങ്ങട്ട് ഇടങ്ങറായി വേദനയായി വേവാൻ തുടങ്ങി. രാത്രിക്ക് രാത്രി നീച്ചിട്ട് ഒരൊറ്റ പൊട്ടല, പടച്ചോനെ ഓള് പറഞ്ഞൊക്കെ എനിക്കറിയില്ല അല്ലോ, എനിക്ക് കുട്ടികളെ തന്നില്ല, എനിക്ക് പൊരുത്താണ്, ഓൾക്ക് ഈ കുട്ടികളെ കൊടുത്ത് എനിക്കതിൽ അസൂയല്ല, പക്ഷെ ഈ വാക്കുകൾ കേൾക്കാൻ വയ്യ അള്ളാന്ന് പറഞ്ഞു. ഇതിങ്ങനെ പറഞ്ഞ് ഇടങ്ങറാക്കാണ്, കേൾക്കാൻ വയ്യ, ഒരു അഹങ്കാരല്ലേ പടച്ചോനെ, എനിക്കറിയില്ല അത്. പക്ഷെ എതിരായിട്ട് ദ്വാരുന്നില്ല, അത് ദ്വാരക്കൊല്ലല്ലോ നല്ലൊരു ദ്വാരുന്നെന്തറിയോ, എനിക്കൊരു കുട്ടിനെ തരണേ അള്ളാന്ന് പറഞ്ഞു. ആരായി ദ്വാരക്കുന്ന കുട്ടി ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ള തള്ള, എനിക്കൊരു കുട്ടിനെ തരണേ അള്ളാ, ആ കുട്ടി ഏതെങ്കിലും കുട്ടിയാവരുത്, നിന്നെ അനുസരിച്ച് ജീവിക്കുന്ന, പള്ളിയിലും നാട്ടിലും നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന, നിന്റെ ഗ്രന്ഥത്തിന് പൂർണ്ണമായി അംഗീകരിച്ച് അതിന്റെ പ്രചാരകനാകുന്ന നല്ലൊരു കുട്ടീനെ തരണേ അള്ളാന്ന് പറഞ്ഞിട്ട് തള്ള വിട്ടില്ല. തള്ള ലാസ്റ്റ് ഒന്നും കൂടി വെച്ചു കൊടുത്തു. ഈ ദുആ നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഫജ്അല്ലി അലാമത്തൻ ആരിഫു ബിഹാ ഖബൂല ദഅവതി, നിന്റെ ദുആ സ്വീകരിച്ചെന്നുള്ളതിന് ഒരു അടയാളം എനിക്ക് തരണം എന്ന്. ഇത് ദ്വാരുന്നതിന്റെ പിറ്റേന്നാണ് മെൻസസ് ഉണ്ടായി, തള്ളക്ക് മെൻസസ്. സുബ്ഹാനല്ലാഹ്. ഇജാബത്തിന്റെ കടുപ്പം നോക്കാൻ നിങ്ങൾ അലാമത്താണ്ട് ഉണ്ടാക്കി കൊടുത്തു. മെൻസസ് പീരീഡ് വന്നിങ്ങനെ പറഞ്ഞപ്പോ ഷമീൽ നബിയുടെ വാപ്പ ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ നടത്തി, അതിൽ ഗർഭിണിയായി. തള്ള ഗർഭിണിയായി. അത്ഭുതല്ലേ? തള്ള ഗർഭിണിയായപ്പോ ബനു ഇസ്രായേലിൽ ഒരു വിശ്വാസമുണ്ട്, തള്ള ഗർഭിണിയാണെങ്കിൽ അത് നബിയായിരിക്കും. ദ്വാന്റെ കടുപ്പം നോക്കി നിങ്ങള്. അതിന് അവർക്ക് ചരിത്ര പാരമ്പര്യമുണ്ട്. അവരെ പറയില്ല അതാണ്. ഇബ്രാഹിം നബിയുടെ സാറാ ബീവി തള്ളായപ്പോഴല്ലേ ഇസ്ഹാഖ് ഉണ്ടായത്? സക്കരിയ നബിയുടെ ഭാര്യ തള്ളായപ്പോഴല്ലേ യഹിയ നബി ഉണ്ടായത്? ഇതിനൊക്കെ കൊട്ടക്കണക്കിന് ചരിത്രം അവരെടുത്തിട്ടുണ്ട്. ഇവരാണെങ്കിൽ അപ്പോ ഒരു നബിനെ കിട്ടാൻ വേണ്ടി എല്ലാവരും അള്ളാഹിനോട് ദ്വാരം നടക്കണം. കാരണം അമ്പിയാക്കളുടെ ആ പരമ്പര കുറെ കാലത്തിന് പിന്നെ ഇവരെടുത്തേക്ക് വന്നിട്ടില്ല. പിന്നെ രാജകീയ ഭരണമാണ്. അന്നൊരു രാജാവുണ്ട്, അതിന്റെ പേര് ഈലാഫ് എന്നാണ്. ഈലാഫ് രാജാവ് ഭരണം നടത്തുന്ന കാലത്താണിത്. അപ്പൊ ഇവർക്കൊരു നബിനെ കിട്ടണം, എന്നാലേ സംഗതി പൂർത്തിയാവുള്ളൂ. അതിൽ ബനു ഇസ്രായേലിൽ എല്ലാവരും ചേർന്നിട്ട് ഞങ്ങൾക്കൊരു നബിനെ തരണം. കുറെ നബിമാരെ കൊന്ന ആൾക്കാരെ പേര്, പക്ഷെ ഇനി കിട്ടായിട്ട് ഇങ്ങനെ ദ്വാരക്കാണ് ഒരു നബിനെ തരണം, നബിനെ തരണം. അപ്പോഴാണ് തള്ള ഗർഭിണിയായത്. അപ്പൊ തള്ള ഗർഭിണിയായാൽ നബിയാന്ന് ഇവർക്ക് ഉറപ്പാണ്. അതിൽ ഇവരെല്ലാവരും ഉറപ്പിച്ചു, നമ്മളെ ദ്വാക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. കാരണം അവിടെ അതാ പ്രായം കൂടിയ സ്ത്രീ ഗർഭിണിയായിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ മിക്കവാറും നബി തന്നെ ആയിരിക്കും എന്നാണ്. അതിൽ നബിയാണെന്നുള്ള പ്രതീക്ഷയിലും വിശ്വാസത്തിലൊക്കെ അവരങ്ങനെ ചർച്ചയും രസവും സന്തോഷമൊക്കെ ആയിട്ട് നടക്കുമ്പോ ഒന്ന് രണ്ടാൾക്കാർ വസ്വാസം ഉണ്ടാക്കി. വസ്വാസം എപ്പോഴും ഉണ്ടാവുമല്ലോ. അല്ല, അതിപ്പോ ഒരു പെണ്ണാണെങ്കിൽ എന്താ കാട്ടുക? നമ്മളിപ്പോ ഇങ്ങനെ ഭയങ്കര ഊറ്റം കൊണ്ടിട്ട് നബിത വരണേ നബിത വരണേ എന്നൊക്കെ പറഞ്ഞ് ആ ഗർഭം നോക്കിയിട്ട് നബിയാണെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളിപ്പോ നബിയായിട്ടുണ്ടാവൂലല്ലോ, ഇല്ലല്ലോ. മറിയം ബീവിയൊക്കെ വലിയ മഹതിയാണ്, സൂറത്ത് മറിയം വരുന്നുണ്ട്, പക്ഷെ നബിച്ചല്ലോ. അതിൽ വലിയൊരു സൂചന ഉണ്ട് കേട്ടോ, അപ്പൊ ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത് പെണ്ണാണെങ്കിൽ എന്താ കാട്ടുമെന്ന് വെച്ചാൽ, നമ്മള് നാട്ടുകാരോടൊക്കെ കൊട്ടി പറഞ്ഞ് നമ്മളെ ദ്വാക്ക് ഉത്തരം കിട്ടിയതൊക്കെ പറഞ്ഞിട്ട് വന്നത് പെണ്ണാണെങ്കിൽ അബദ്ധാവൂല, എന്താ ചെയ്യാന്ന് വെച്ചാൽ അതിന് കുറച്ച് ആൾക്കാർ തന്നെ പെണ്ണെന്ന് അറിഞ്ഞ പക്കം ഒരാളും അറിയാതെ ആ പെണ്ണിനെ കണ്ട് വലിക്കുക, അവിടെ ഒരു ആൺകുട്ടിനാണ്ട് വെച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ചില ആശുപത്രിയിലൊക്കെ കാട്ടുന്ന മാതിരി എല്ലായിടത്തും അല്ല കേട്ടോ, കുട്ടികളാണ്ടോണ്ട് ചെറുപ്പത്തിൽ വലിച്ചിട്ട് വിൽക്കണ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ലാ പോലെ എനിക്കറിയില്ല. ഇതല്ല, ഇത് ആ പെണ്ണാണെന്ന് പറഞ്ഞാൽ നമ്മൾ മെല്ലെ അതിനെ കണ്ട് വലിക്കുക, ഒരു ചോര പൈതലിനെ അവിടെ കണ്ട് വെച്ചു കൊടുത്താൽ മതി, നാട്ടുകാരൊന്നും അറിയില്ല, അതിനെ നമ്മക്കാണ്ട് നബിയാക്കാന്ന് പറഞ്ഞ്. ഇത്രയാണ് അവരെ ബുദ്ധിയുള്ളൂ, ഉള്ളതിനങ്ങോട്ട് നബിയാക്കാ. പക്ഷേ ഇത് അള്ളാന്റെ ഒരു പരിപാടിയും കൂടി ഉണ്ടല്ലോ, ആ തള്ളത് വരുന്നുണ്ടല്ലോ. പ്രസവം നടന്നു, സുഖപ്രസവം. ആൺകുട്ടി തന്നെയായിരുന്നു, ആൺകുട്ടിയാണ് വന്നത്. ആൺകുട്ടി വന്നപ്പോ ഇവർക്കൊക്കെ ഉറപ്പാണിത് ഭാവി നിയോഗ പുരുഷനാണ്, നബിയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനെ ആര് വളർത്തും? കൈമോശം സംഭവിക്കും. കാരണം എല്ലാവരുടെ ഇടയിലും തള്ള പ്രസവിച്ചാൽ അത് നബിയാവുന്നുള്ള വിശ്വാസ. അപ്പൊ ഈ കുട്ടിനെ തട്ടും. എല്ലാരും ഒരേ മനസ്സാവില്ലല്ലോ, ഈ കുട്ടിനെ തട്ടും. അവ എല്ലാരും പറഞ്ഞു, അവർക്കെല്ലാവർക്കും പേടിയുള്ള ഒരാളാന്ന് അവിടെ ഉണ്ടായിരുന്നു. അയാളെ പേര് ഈലി എന്നാണ്. സത്യത്തിൽ ഇയാൾ ഈലാഫി എന്ന അന്ന് ഭരണം നടത്തുന്ന രാജാവിന്റെ വസീർ മന്ത്രിയാണ്. മന്ത്രിയാണ് എന്നതിലപ്പുറം ഇദ്ദേഹം വിവരമുള്ള ആളാണ്, തൗറാത്തിനെ കുറിച്ച് അഗാധ ജ്ഞാനമുള്ള പണ്ഡിതനുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ അന്ന് അന്തിമായിരുന്നു. ഈലാഫിനെ ആളുകൾ അംഗീകരിക്കൂലെങ്കിലും ഈലാഫാണോ ഈലാ ആണോ എന്നത് കിതാബിൽ തർക്കം കാണുന്നുണ്ട്. ഏതായാലും രണ്ടാലൊന്ന്, ഒന്നുകിൽ ഈലാ അല്ലെങ്കിൽ ഈലാഫ്. അദ്ദേഹത്തിന് അംഗീകരിക്കാത്ത ആളുകൾ പോലും അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഈ മന്ത്രിയെ അംഗീകരിക്കും. കാരണം അയാൾ സത്യസന്ധനാണ്, വിജ്ഞനാണ്, പണ്ഡിതനാണ്. അതുകൊണ്ട് എല്ലാവരും തീരുമാനിച്ചു, നമ്മൾ ഈ കുട്ടിയെ വളർത്തി വലുതാകുന്നവരെ ഈലായിന്റെ അടുത്ത് കൊണ്ടുയിരുത്തുക, അദ്ദേഹത്തിന്റെ അടുത്ത് കുട്ടിയെ ആരും തട്ടൂല. അങ്ങനെ പിന്നെ ഈ കുട്ടി വളർന്നത് ഈലാ എന്ന തത്വജ്ഞാനിയായ വസീറിന്റെ കീഴാണ്. വളർന്ന് വലുതായി ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈലായിനും തൗറാത്തൊക്കെ പഠിച്ച അടിസ്ഥാനത്തിൽ ഈ കുട്ടി ഒരു പ്രവാചകനാവുന്നുള്ള നല്ല അവബോധമുണ്ട്. ആ നിലയിൽ ഈലായിന്റെ കൂടെ കിടക്കും, ഈലായിന്റെ തർബീയത്തിലായിട്ട് വളരും. ഒരിക്കലും ഈ കുട്ടി വളർന്ന് വലുതായി കുറെ ആയപ്പോ കുട്ടിന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒരു വ്യത്യാസം, ഒരു നുബൂത്തിന്റെ അടയാളത്തിന്റെ ഒരു ചെറിയ ഒരു വൈശിഷ്ട്യ സ്വഭാവ ഗുണങ്ങളൊക്കെ സമ്പൂർണമായ വ്യക്തിത്വ പ്രഭാവങ്ങളെല്ലാം ഈ കുട്ടിയിൽ വരാൻ തുടങ്ങി. അപ്പൊ ഈലായിന് നല്ല വിശ്വാസമായി ഈ കുട്ടി ഭാവി നിയോഗ പുരുഷനാണ്. അങ്ങനെ രണ്ടാളും കൂടി ഒരിക്കലും ഇങ്ങനെ കിടക്കുക റൂമിൽ. അതിൽ ഈ കുട്ടിനെ വന്നിട്ട് ആരോ വിളിച്ചു. വിളിച്ചത് ഈ ഈലി എന്ന വസീറായ ഈ മന്ത്രിയുടെ സ്വരത്തിൽ ശബ്ദത്തിലായി വിളിച്ചു, മോനെ എണീക്കടാന്ന് പറഞ്ഞു. കുട്ടി എണീച്ചു നോക്കി, ആരെയും കാണാനില്ല. ഈലി മന്ത്രി അവിടെ കിടക്കുകയാണ്. വിളിച്ചത് ആരാന്നറിയില്ല. കുട്ടിക്ക് ചെറിയൊരു വെപ്രാളൊക്കെ ഉണ്ടായി. ഇതേ അവസ്ഥ രണ്ടാമത് ദിവസം പിന്നെ ആവർത്തിച്ചു. മോനെ എണീക്ക്, നീ കിടക്കേണ്ട ആളല്ല. അവൻ എണീച്ചിട്ട് തന്നെ വളർത്തുന്ന ഈലി മന്ത്രിയോട് ചോദിച്ചു, വാപ്പാന്ന വിളിക്കല്, വാപ്പാ നിങ്ങൾ എന്നെ വിളിച്ചിരുന്നോ? ഇല്ല. പിന്നെ നിങ്ങളെ ശബ്ദത്തിൽ എന്നെ ഇടക്കിടക്ക് ഒരാളിങ്ങനെ വന്ന് വിളിക്കണ്ടല്ലോ, ആളെ കാണൂല. അപ്പൊ ഈലിക്ക് മനസ്സിലായി ഇത് എല്ലാ അമ്പിയാക്കളടുത്തേക്കും വരുന്ന ജിബ്രീൽ തന്നെയാണ് എന്ന്. ആ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിനെ കുറിച്ച് വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞല്ലോ. എന്ന പോലെ ഈലി പറഞ്ഞു, മോനെ ഇനി ഈ പോയി കിടക്കുക, ഇനി നിന്നെ വിളിക്കുകയാണെങ്കിൽ അപ്പൻ ഈ ലബ്ബൈക്ക് എന്ന് പറയാം, ഉത്തരം കൊടുക്കുക. എന്നിട്ട് പറയാം, നിങ്ങൾക്ക് പറയാനുള്ളത് പറയും, എന്താണെങ്കിലും പറ്റണ ഏറ്റെടുത്തോളാന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് ഇങ്ങോട്ട് മാറും. മൂന്നാമത് ഒരിക്കൽ ഈ കുട്ടി കിടക്കുമ്പോ അപ്പോഴും വിളിച്ചു. വിളിച്ചപ്പോ കുട്ടി ലബ്ബൈക്ക്, എന്താ വേണ്ടത്, എന്തും കൽപ്പിച്ചോളി, ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പൊ ആളെ ജിബ്രീൽ ഇസ്ലാം പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നീ അള്ളാന്റെ ഖലീഫയാണ്, നീയാണ് ഈ ഇന്നത്തെ കാലത്തെ അമ്പിയ ബനു ഇസ്രായേലിലെ നബി. അതുകൊണ്ട് നീ ആദ്യം ചെയ്യേണ്ടത് നിന്നെ വളർത്തിക്കൊണ്ടുവരുന്ന ഈലി ഉണ്ടല്ലോ, അയാളോട് പോയിട്ട് രണ്ട് കാര്യം പറയണം. ഒന്ന്, എന്നെ അള്ളാന്റെ ഖലീഫയായി നുബുവത്ത് കൊണ്ട് തെരഞ്ഞെടുക്കേണ്ടത് എന്ന വിവരം അറിയിക്കണം, ഒന്ന്. രണ്ടാമത്തത്, അദ്ദേഹം പ്രായം കൂടിയ ആളാണ്, എല്ലൊക്കെ നുരുമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അതേ കാലത്തിനിടയിൽ ഒരുപാട് സേവനം അള്ളാഹു പറഞ്ഞതുപോലെ അമ്പിയാക്കൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ആ ബനു ഇസ്രായേലിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ബനു ഇസ്രായേലിൽ തൗറാത്ത് അനുസരിച്ചുകൊണ്ട് വിധി നടപ്പിലാക്കിയിട്ടുണ്ട്, ഭരണം നടത്തിയിട്ടുണ്ട്, തത്വങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഫത്വകൾ കൊടുത്തിട്ടുണ്ട്, ഒക്കെ ശരി. പക്ഷെ ലാസ്റ്റ് അയാൾ ചെയ്ത കുറെ നെറികേടുണ്ട്. എന്താ വെച്ചാൽ അയാൾക്ക് രണ്ട് മക്കളുണ്ട്, മക്കൾക്കനുസരിച്ചുകൊണ്ട് വാപ്പാടി, അതുകൊണ്ട് പല കാര്യങ്ങളും തകിടം മറിഞ്ഞിട്ടുണ്ട്. ഇതിന് അള്ളാന്റെ കടുത്ത ശിക്ഷ ഉണ്ട് എന്ന് പറയണം എന്നാണ്. നല്ലത് നല്ലതായിട്ട് പറഞ്ഞു. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ ഒരാടല്. നമ്മളെ കൂട്ടത്തിലും ചിലവരങ്ങനെ പറയാറുണ്ട്, ഞാൻ ഗാനമേളന്റെ ഒന്നും ആളല്ല, എനിക്കൊന്നും ഇഷ്ടമല്ല, പിന്നെ മൂത്തോൻ ബഹ്റൈന്ന് വന്നു, ഓൻ എന്താച്ചാ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞാനാണ്ട് നിന്നൊടുത്താണ് ഉസ്താദേ എന്ന് പറഞ്ഞു. ഒരിക്കലൊരു നിക്കാരത്തമ്പിള്ള ആചാര്യനോട് ഞാൻ പറഞ്ഞു, എവിടെ ഉണ്ടെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല, നിങ്ങളെ പറയില്ലത് ശരിയാവൂല കേട്ടോ. ഞാൻ ആയാതി തിമിർത്താടലായിരുന്നു. എന്തെങ്കിലും ഒരു പാട്ട് നടക്കുക എന്നുള്ളതല്ല, അതൊക്കെ പാരാ കേൾക്കാത്തത്. ഉള്ള പെണ്ണുങ്ങൾ മുഴുവൻ വന്നിട്ട് അർദ്ധനഗ്നകളായി ചുണ്ടും ചോപിച്ചിട്ട് തമ്മാടിത്തരം പാടിയിട്ട് അവിടൊക്കെ അങ്ങനെ തൊപ്പിയിട്ടിട്ട് നിസ്കാരത്താമ വെച്ചിട്ട് കയ്യിൽ തസ്ബീമാലും മുടിച്ചിട്ട് ഒരാളിങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ പള്ളിക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞു, എവിടെയാണെങ്കിലും സഹിക്കാം, നിങ്ങളെ പുരയിൽ ഇത് നടക്കൂല പറഞ്ഞ്. അത് ശരിയായില്ല. എന്താ ചെയ്യണ, മൂത്തോന് വേണ്ടിയിട്ടാണ് നിന്നോടുത്താണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടൊരു നിന്നൊടുക്കല്, മൂത്തോന് വേണ്ടി നിന്നൊടുക്കുക. മൂത്തോനെ നമ്മളെ സംസ്കാരത്തേക്കാക്കില്ലേ വേണ്ടത്, പാപ്പ അങ്ങോട്ട് പോലല്ലോ വേണ്ടത്. അപ്പൊ ഈലിക്ക് അങ്ങനെ ഒരു പ്രശ്നം പറ്റി. നല്ല മനുഷ്യനാണ്, ആള് ഓക്കെയാണ്, പക്ഷേ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ചങ്ങോട്ട് കണ്ണ് ചിമ്പി നിന്നൊടുത്ത്, അതോടുകൂടി തൗറാത്ത് അനുസരിച്ചുകൊണ്ടുള്ള സംസ്കാരത്തിന് ജനങ്ങളിടയിൽ ഒരു വ്യത്യാസം വന്നു. ചെറിയ വ്യത്യാസമല്ലല്ലോ ഉണ്ടാകുക, നേതൃത്വത്തിന്റെ ഭാഗം നമ്മളി വന്നാല് ആകെ പ്രശ്നമായി. അപ്പോ ഈ കുട്ടി മുഖേന അള്ളാഹു തആല അത് വഹിയിലൂടെ അറിയിച്ചു കൊടുക്കാണ്. അതിന് അള്ളാന്റെ ഇരുന്ന് മളക്കല് കിട്ടും. എന്താ മളക്കല്? അയാളും അയാളെ മക്കളൊക്കെ നശിക്കും, ഒരു സംശയമില്ല, അതാണ്ട് പറഞ്ഞേക്കുന്നത്. ഇത് ശംവീൽ നബി പോയി പറഞ്ഞോടുകൂടി കുട്ടിക്ക് ശംവീൽ എന്നാ പേരിട്ടിക്കണ്. ഇയാളെ ഫസി, അയാള് വിറച്ചു, പേടിച്ചു. ഇത് കാരണം എന്താ, അള്ളാന്റെ അറിയിപ്പാണല്ലോ നടക്കുമല്ലോ. ആ കാലത്താണ് അമാക്കയിൽ വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം ബനൂ ഇസ്രായേൽ ഈ വിഭാഗമായിട്ട് യുദ്ധം നടത്താൻ വേണ്ടി വരികയാണ്. യുദ്ധത്തിന് വരുന്ന സമയത്ത് ഈ വിവരങ്ങളൊക്കെ ഇയാൾ അറിഞ്ഞു ചെയ്തിട്ടുണ്ട് ഈലാഫ്. പക്ഷെ ഈ രണ്ട് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നബി ആയിട്ടില്ല, ശംവീല് നബിയായി രംഗത്ത് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വെപ്രാളത്ത് നിൽക്കുമ്പോ തന്നെ, എടോ അമാക്കയിലെ വിഭാഗം യുദ്ധത്തിന് വരുന്നുണ്ട്, നിങ്ങൾ രണ്ടാളും ഇറങ്ങണം, രണ്ടാളെ നേതൃത്വത്തിൽ ബനൂ ഇസ്രായേലിലെ വമ്പം പടയെ നിങ്ങൾ കൂട്ടണം, എന്നിട്ട് യുദ്ധം ചെയ്യണം. അപ്പൊ ഇവർക്ക് എന്താണെങ്കിലും വിശ്വാസമുണ്ട്. ഇവരടുത്തൊരു താബൂത്തുണ്ട്. അത് മൂസ അലൈഹി ഇസ്ലാമിന്റെ, ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിന്റെ ആധാറുകളൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പ്രത്യേകതരം പെട്ടിയാണ്. അത് അമ്പിയാക്കൾ മുഖേന കൈമാറി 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 വന്നാണ് ഖുർആനെ പറഞ്ഞിട്ടുണ്ട്. ഫീഹി സക്കീന എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതിൽ സമാധാനം ഉണ്ടെന്ന് അതിന്റെ തഫ്സീറിൽ കാണാം. ഈ പെട്ടിയേറ്റ് ഏത് നബി ഏത് യുദ്ധത്തിന് ഇറങ്ങിയിട്ടുണ്ടോ അവരൊക്കെ ജയിച്ചിട്ടുണ്ട് എന്നാണ്. അതിന് അള്ളാഹ് കൊടുത്തൊരു സമ്മാനമാണ്. ആ ധൈര്യത്തില് ഈലി പറഞ്ഞു, പെട്ടിയെടുത്ത് പോയിക്കൊണ്ടേ മറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടിയൊക്കെ എടുത്തിട്ട് അമാലിക്കിനേറ്റ് യുദ്ധത്തിന് വരെ ഇറങ്ങാണ്. ഈലിന്റെ രണ്ട് മക്കളാണ് നേതൃത്വം. വമ്പം പടയുണ്ട്, പ്രായമുള്ള അന്ധത ബാധിച്ച നരച്ച് ചുളിഞ്ഞ് വളഞ്ഞ ഈ മനുഷ്യനും കൂടെ ഉണ്ട്. യുദ്ധത്തിനല്ല, നേതൃത്വത്തിന് വേണ്ടിയിട്ട് എല്ലാരും കൂടെ പോയി. ഈ പെട്ടിയുണ്ട്. അങ്ങനെ ഈലാഫ് നേതൃത്വം നൽകി. എന്താ നടക്കണെന്ന് അറിയില്ല. യുദ്ധം അവിടെ ഭയങ്കര യുദ്ധം നടക്കുകയാണ്, കൊടുമ്പിരി കൊള്ളുകയാണ്. അതിനിടയ്ക്ക് ഒരാൾ കയറി വന്നിട്ട് പറഞ്ഞു, യുദ്ധത്തിന്റെ കഥ അറിയുന്ന വെച്ചാൽ നമ്മൾ പരാജയപ്പെട്ടു, നിങ്ങളെ രണ്ട് മക്കളും പിന്നെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു. അതിലിയാക്കാണ്ട് ടെൻഷൻ കയറി. അതാണ് ശമീൽ നബി മുഖേന അള്ളാഹു അറിയിച്ചത്, നിങ്ങൾ ലാസ്റ്റ് വെച്ച കളി അത് അള്ളാന്റെ ദീന് വെച്ചിട്ടുള്ള തീക്കളിയാണ്, അതിന് തിരിച്ചടി കിട്ടും എന്ന് പറഞ്ഞു. ഇയാൾക്കാണ്ട് ടെൻഷൻ കയറിയെന്ന് മാത്രല്ല, ഇയാള് ചോദിച്ചു, നമ്മളെ പെട്ടിന്റെ കഥ എന്താന്ന് ചോദിച്ചു.
പെട്ടി മറ്റോര് തട്ടിയെടുത്തിട്ടുണ്ട്, പോലെ കയ്യിലാന്ന് പറഞ്ഞപ്പോ ടെൻഷനാണ്ട് കൂടിയിട്ട് ഇയാള് സോക്കടായി, രോഗിയായി. ഇയാള് രോഗിയായി, മക്കള് യുദ്ധത്തിൽ മരിച്ചു. ഇയാൾ ഇതില് ഡിപ്രഷൻ കയറിയിട്ട് അസുഖമായിട്ട് ആ രോഗത്തിൽ അയാളും മരിച്ചു. ഇനിയാണ് ശംവീൽ നബിയുടെ ഉത്തരവാദിത്വവും വേരോട്ടവും തേരോട്ടവും. ഇൻഷാ അല്ലാഹ് വഴി നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട പാഠം എന്താ? ചരിത്രം കേട്ട് പോലെ മാത്രമല്ലല്ലോ, ഇതിന്ന് പഠിക്കാനുള്ളത് ഒരാളുടെയും ഹൃദയവേദനക്ക് നമ്മൾ കാരണമാവരുത്. അതാണ് അത് കാരണം. ഇനി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അന്യായമായി വാപ്പയും ഉമ്മയും തന്നെ മക്കളെ വേദനിപ്പിച്ചാൽ മക്കളുടെ മനസ്സിൽ ഉരുണ്ടുകൂടുന്ന വേദന ഉണ്ടല്ലോ, അത് തട്ടും. നിസ്കരിക്കാത്തതിന്റെ പേരിൽ ചീത്തറിഞ്ഞാലോ ദീനിന്റെ പേരിൽ ശിക്ഷണം കൊടുത്താലോ മക്കൾക്ക് വേദന ഉണ്ടാവും. അതല്ല ഈ പറയണത്, ആ വേദനയല്ല. അന്യായമായ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങൾ രണ്ടാൾക്കാരൊപ്പം കല്യാണം കഴിച്ചു, രണ്ടാള് മരുക്കളും രണ്ടാളെ ഭാര്യമാര് വരെ മരുക്കളല്ലേ കയറി വന്നു. അതിൽ ഒരാളെ ഭാര്യനോട് മറ്റാളെ വിളിച്ചിട്ട് അമിതമായ സ്നേഹപ്രകടനം, അടുക്കളയിൽ ഓൾക്കൊരു പ്രത്യേക ഭരണം, ഓളോടൊരു മയമായ പെരുമാറ്റം, ഇതൊക്കെ എടുത്ത് എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദേ എൻ്റെ ഭാര്യയും എൻ്റെ കാക്കാൻ്റെ ഭാര്യയും ഒപ്പം ഇരുന്നിട്ട് മീൻ മുറിക്കുകയാണ്, അയിലയാണ്, ബാപ്പ കൊടുന്നേരുന്ന്, അപ്പൊ നമ്മളെ കുടുംബം വലുതാണ്, അപ്പൊ രണ്ടിലെ അയിലുണ്ട്, അപ്പൊ രണ്ടാളെ കയ്യിൽ രണ്ട് പാക്കറ്റ് കൊടുത്തിട്ട് ഓലിങ്ങനെ ഇരുന്ന് മുറിക്കുകയാണ്. അതിൽ എൻ്റെ ഉമ്മ കണ്ട് വന്നിട്ട് എൻ്റെ കാക്കാൻ്റെ ഭാര്യൻ്റെ എൻ്റെ അഞ്ചൻ്റെ ഭാര്യൻ്റെ കയ്യിൽ നിന്ന് ആ മീൻ പാത്രം കണ്ടെടുത്തിട്ട് അന്ന ഇതിനെല്ലാം കണ്ട് കൊടുത്തിക്കണ് കണ്ട് അടിക്ക എന്നിട്ട് എൻ്റെ ഭാര്യൻ്റെ അടുത്ത് വെച്ചു കൊടുത്ത് ഓളാ നീച്ചു പോയി. ഇവളെന്നിട്ട് അയില മുറിച്ചത് കരഞ്ഞോണ്ടാണെന്ന് പറഞ്ഞു. ഇതൊന്നും ഒരിക്കലും ചെയ്യരുത്. ഒന്നാമത്തത് മരുമക്കള് പൊരയ്ക്ക് വരുന്നത് പണിക്കാരത്തിയായിട്ടല്ല, അങ്ങനെ കാണുന്ന കുറെ അമ്മായിമാരുണ്ട്. മരുവളാണോ അടുക്കള പണിക്കാരി? ഇതൊക്കെ കടുത്ത അനീതിയാണ്. ഓല് പണിയെടുക്കണ്ടെന്നല്ല, പണിയെടുത്തോട്ടെ, ഒരു പണിയെടുക്കണം, അതൊക്കെ കുടുംബമായിട്ട് ചേർന്നിട്ട് ചെയ്യേണ്ട കാര്യമല്ലേ. പക്ഷെ ഞമ്മക്ക് തോന്നുന്ന ഇവരൊക്കെ അടിമകളാണ്, ഇവരൊന്നും അള്ള വെറുതെ വിടൂല. മരുമക്കളെ വെച്ചിട്ട് അടിമ വേല ചെയ്യിപ്പിച്ച് ഇല്ലെങ്കിൽ കീഴ്പ്പെടുത്തി ഭരിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ അമ്മായിമ്മയാലും വേണ്ടിയില്ല, അമ്മോശനായാലും വേണ്ടിയില്ല, അള്ള വെറുതെ വിടൂല. അതിലെന്നെ വിവേചനം കാണിച്ചാലോ അതിശക്തമായ തിരിച്ചടി ഉണ്ടാവും. ഈ പെൺകുട്ടിന്റെ കൽവിൽ വേദനാവൂലേ? ഞാൻ പറഞ്ഞു സാരില്ല, ഓളോട് ക്ഷമിക്കാൻ വേണ്ടി പറയുന്നു പറഞ്ഞു. ക്ഷമിച്ച് ഈ പെൺകുട്ടി കുറെ ഒന്നാണ് പോയിട്ടില്ല. മറ്റോൾക്ക് കിട്ടാളൊക്കെ കിട്ടി, മറ്റോളെ അമ്മായിമ്മനെ തട്ടി, ഓള് കുടുംബത്തിന്ന് വേലിയാടി പോണ അവസ്ഥക്ക് എത്തി. ഇതുണ്ടാവുക ലാസ്റ്റ്, ഇതുണ്ടാവുക ലാസ്റ്റ്. അത് നമ്മൾ വളരെ പ്രധാനമായിട്ട് ഇരുന്ന് പഠിക്കണം. ഒരാൾക്ക് കുട്ടികളുണ്ടായി, ഷമീൽ നബിയുടെ വാപ്പന്റെ, മറ്റാൾക്ക് കുട്ടികളുണ്ടായില്ല. കുത്തുവാക്ക് പറഞ്ഞ് ശവത്തിനെ കുത്തും പോലെ ഡയലോഗ് ഇളക്കി മനസ്സങ്ങട്ട് പതച്ച് പൊന്തിയിട്ട് ഒറ്റ ദുആ, ഒരിക്കലും ഗർഭിണിയാവാത്ത അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു ഗർഭം കൊടുത്തു. ആ കുട്ടി നബിയുമായി. അൽഹംദുലില്ലാ.
പക്ഷെ അത് എന്നെന്ന് പറയാൻ പറ്റൂല. എല്ലാ കടുത്ത പരീക്ഷണങ്ങൾക്കും ഒരു പൊൻപ്രഭ പുലരി ഉണ്ടാകും. കാത്തിരിക്കണോന്ന് മാത്രം. എന്നും ഇരുട്ടാവൂല, ഒരിക്കൽ സൂര്യൻ ഉദിക്കും. എന്നും ഇരുട്ടാവൂല, ഒരിക്കൽ സൂര്യൻ ഉദിക്കും. ഇന്ന് ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവനും ഫലസ്തീനിലുള്ളതിന്റെ ഒരു ഡോസാണ്. അവർ ആത്യന്തികമായി പെട്ടെന്ന് ഇതാ പരാജയപ്പെടും, ഇറാൻ എല്ലാ അർത്ഥത്തിലും ജയിക്കും എന്നൊന്നും ഞാൻ പറയണില്ല. ആത്യന്തികമായി അവർ പരാജയപ്പെടണമെങ്കിൽ മഹദി ഇമാമിന്റെ ആഗമനം വേണം. അതിനുമുമ്പ് ജൂതൻ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുകയില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ആധാരം മുസ്തഫ നബിയുടെ ഹദീസുകളാണ്. എന്നാലിപ്പോ ഇറങ്ങിയതുപോലെ അല്ലല്ലോ ഉള്ളത്. ഇനി എന്തൊക്കെ പെട്ടെന്ന് ആണോടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. കാരണം മരുന്ന് എവിടെ ആദ്യം കഴിയുക അറിയാൻ പറ്റില്ല. ഈ മരുന്ന് വെച്ചിട്ടല്ലോ ഇപ്പൊ ഈ കളിയൊക്കെ എവിടെ ആദ്യം കഴിഞ്ഞത് പോലെ പരാജയപ്പെടും. അങ്ങനെ ഉണ്ടാകുക. അവസാനം മഹദി ഇമാം കൊണ്ട് വന്നാലാ ഒരാളെടുത്തും വെടിയും ബോംബും സ്കെഡും രാസായുധവും ആണവായുധവും ഒന്നും ഉണ്ടാവില്ല. അവിടെ ഫ്രഷായ ആയുധ ഭാഷകളും മന്ത്രഭാഷയും. ഏതായാലും എല്ലാത്തിനും ഒരു തിരിച്ചടി ഉണ്ടാവും. ദഅവത്തുൽ മദ്ലൂമി മുസ്തജാബത്തുൻ വലൗ കാന കാഫിറ നബിയുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെല്ലാവരും ഒരു തീരുമാനം എടുത്താൽ മതി. എന്റെ ജീവിതകാലത്ത് എന്നെ കൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഖതീബായ എനിക്കൊരു തീരുമാനം ഉണ്ടാവണം. ഞാൻ നിൽക്കണ മാലിൽ എന്നെ കൊണ്ട് ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതുവരെ ഉണ്ടായിക്കണോ? പിന്നെ ഉണ്ടാവും. എന്തെന്നറിയോ, ചില കാര്യങ്ങളൊക്കെ പ്രസംഗത്തിൽ പറയുമ്പോ ചില സംസ്കാരങ്ങളൊക്കെ പിടികൂടേണ്ടി വരുമ്പോ അപ്പൊ അത് കേട്ട ആളുകൾക്ക് ഇത് എന്റെ പരയിൽ മിഞ്ഞാന്ന് കല്യാണത്തിന് നടന്നാല ഇയാൾ ഈ പറയണത് ഈ അമുക്കിനെ കൊണ്ട് ഇടങ്ങറായിന്നുണ്ടാവും. അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് എത്ര ഉണ്ടെങ്കിലും നമ്മൾക്ക് ദൈവത്തിന് അത് ഉഷാറാവുള്ളൂ. ആ നിലയിലല്ലേ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഉണ്ടല്ലോ ഇടങ്ങറ്. ആ ഇടങ്ങറ് ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്കൊരു പരസ്പരം കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും മരക്കളും അമ്മായിമ്മയും തമ്മിലേ വേണം. അമ്മായിമാക്ക് എന്നെ കൊണ്ട് എന്നെ മരക്കൊക്കെ ഒരു ഇടങ്ങറുണ്ടായിരുന്നു, മരക്കൾക്ക് എൻ്റെ അമ്മായിമ്മ എന്നെ കൊണ്ട് സന്തോഷിക്കാൻ. ഇങ്ങനെ ഒരു മുസ്ലിമിന്റെ ഒരു വിശ്വാസം, ഒരു ചിന്തയും ഒരു ആഗ്രഹം അതാണ്. അൽ മുസ്ലിമു മൻ സലിം അൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വ യദിഹി എന്നാണ്. അതിനൊരർത്ഥം ഇങ്ങനെയുണ്ട്. അൽ മുസ്ലിം യഥാർത്ഥ മുസ്ലിം മൻ ഒരുത്തനാണ്, സലിം അൽ മുസ്ലിമൂന, മറ്റൊരു റിവായത്തിൽ സലിമൻ നാസു എന്നുണ്ട്. ജനങ്ങൾ രക്ഷപ്പെടണം മിൻ ലിസാനിഹി, അവന്റെ ഭാഷ കാരണത്താൽ, വയദിഹി അവന്റെ സ്റ്റാൻഡേർഡ് കാരണത്താൽ, അവനുള്ള അധികാരം, അവനുള്ള സംസാരശേഷി, ഇതുകൊണ്ട് നാട്ടുകാർ രക്ഷപ്പെടണം. ആരെയും ഇടങ്ങറാക്കണ രൂപത്തിൽ ഒന്നും സംസാരിക്കരുത്. സോഷ്യൽ മീഡിയ കയറിയിട്ട് ജനങ്ങളെ ഇടങ്ങറാക്കണ സംസാരം സംസാരിക്കുക ഉണ്ടായിരുന്നു. തൊള്ള തുറന്നാൽ നാട്ടുകാർ രക്ഷപ്പെടണം. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات.
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبه، واغفر لنا يا غفار، وانصرنا يا نصير، واحفظنا يا حفيظ، سلمنا يا سلام، وارحمنا يا رحمن، واغفر لنا ولوالدينا ولمن دفنوا حوالينا ولجميع المؤمنين، وبارك لنا في البر والبحر، وسلمنا من جميع البلاء والأعداء، واختم كلامنا بكلمة التوحيد. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين، الحمد لله رب العالمين.